നമസ്കാരം. KSEB അല്ലെങ്കിൽ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് ഒരു കൊള്ള സംഘമാണെന്ന് ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ള ആളാണ് ഞാൻ. KSEB നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും അനിവാര്യമായൊരു പ്രസ്ഥാനമാണ്. കാരണം കറണ്ടില്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയില്ല. ആ അഹങ്കാരമാണ് KSEB ഉദ്യോഗസ്ഥരെ ഭരിക്കുന്നത്. സർവത്ര ഉദ്യോഗസ്ഥ മേധാവിത്വമുള്ള, സർവത്ര കൊള്ള നടത്തുന്ന ഒരു സ്ഥാപനമാണ് KSEB. സാധാരണ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെക്കാൾ ഉയർന്ന ശമ്പളം കൈപ്പറ്റിക്കൊണ്ടാണ് അവർ ഈ വൃത്തികേടുകൾ മുഴുവൻ കാട്ടുന്നത്. ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ലൈൻമാൻമാർ അടക്കമുള്ളവരെ നമ്മളങ്ങ് വെറുതെ വിടാം. കാരണം അവരുടെ ജീവിതത്തിനൊരു റിസ്ക് ഉണ്ട്. ആ റിസ്ക് അവർ കോൺട്രാക്ട് വർക്കർമാർക്ക് കൊടുത്തിരിക്കുകയാണ് പലരും. ആ കോൺട്രാക്ട് വർക്കർമാർ മരിച്ചാൽ അവർക്കൊന്നും കിട്ടാനുമില്ല. എങ്കിൽ പോലും നമ്മളെ അവരെ അങ്ങ് വിടുക. പക്ഷേ ഈ റിസ്കിൻ്റെ പേരിൽ ഓഫീസിലിരിക്കുന്ന KSEB ഉദ്യോഗസ്ഥന്മാർ മറ്റു സർക്കാർ ഉദ്യോഗസ്ഥന്മാരെക്കാൾ കൂടിയ ശമ്പളം കൈപ്പറ്റിക്കൊണ്ട് നമുക്ക് ഇരുട്ടടി നൽകിക്കൊണ്ടിരിക്കുന്നു. KSEB എന്ന കുത്തക സ്ഥാപനം അവരുടെ ഉദ്യോഗസ്ഥന്മാർക്ക് വീതിച്ച് വീതിച്ച് നമ്മളെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്നു. ലോകത്ത് മറ്റൊരിടത്തുമില്ലാത്ത ഒരു വിചിത്ര പ്രതിഭാസമാണ് KSEB അവരുടെ ഉപഭോക്താക്കളോട് കാട്ടുന്നത്. നമ്മൾ പണം കൊടുത്ത് അവരുടെ ഒരു ഉൽപ്പന്നം വാങ്ങുകയാണ്. അപ്പോൾ നമ്മളാണ് രാജാക്കന്മാർ. ആരാണോ പണം കൊടുത്ത് ഒരു സേവനം കൈപ്പറ്റുന്നത്, പണം കൊടുക്കുന്നയാൾ രാജാവും സേവനം കൊടുക്കുന്നയാൾ അയാളുടെ താഴെയുമാകണം. അതാണ് തത്വം. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. പണം കൊടുക്കുന്ന നമ്മളെ അവർ നിയമവിരുദ്ധമായി ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പ്രതിഫലം കൈപ്പറ്റിക്കൊണ്ട് നമുക്ക് സേവനം നൽകുന്ന അവർ രാജാക്കന്മാരായി വിലസുന്നു. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കോഴിക്കോട് തിരുവമ്പാടി സ്വദേശിയായ 64 വയസ്സുള്ള റസാക്കിനോടും ഭാര്യയോടും ചെയ്തത്. രണ്ടുപേരുടെയും വീട്ടിലെ വൈദ്യുതി നിഷ്കരുണം അവർ വിച്ഛേദിച്ചു നിയമവിരുദ്ധമായി. റസാക്കും ഭാര്യയും KSEB ഓഫീസിൽ മെഴുകുതിരി കത്തിച്ച് പ്രതിഷേധം നടത്തുകയാണ്. കാരണം എന്താണെന്നറിയാമോ? റസാക്കിൻ്റെ രണ്ട് മക്കളെയും പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിരിക്കുന്നു KSEBയുടെ പരാതിയുടെ പേരിൽ. അറസ്റ്റ് ചെയ്യപ്പെട്ടത് യൂത്ത് കോൺഗ്രസ് നേതാവായ ajmal ഉം സഹോദരൻ ഷഹദാനുമാണ്. വൈദ്യുതി ബില്ലടക്കാൻ അല്പം വൈകുന്നു റസാക്ക്. അപ്പോൾ തന്നെ KSEB ഉദ്യോഗസ്ഥർ വന്ന് കണക്ഷൻ വിച്ഛേദിക്കുന്നു. അതും ഇവിടെ മാത്രമേ ഉള്ളൂ. നമ്മൾ വൈദ്യുതി ബില്ല് അടച്ചില്ലെങ്കിൽ നോട്ടീസ് കൊടുക്കുക, ഇന്ന സമയത്തിനകം അടച്ചില്ലെങ്കിൽ വിച്ഛേദിക്കുക എന്നതൊന്നും KSEBക്ക് ബാധകമല്ല. KSEB വൈദ്യുതി ബില്ല് തരുമ്പോൾ തന്നെ അതിൻ്റെ അകത്ത് വിച്ഛേദിക്കൽ നോട്ടീസും നൽകുകയാണ്. നമ്മൾ ഏതെങ്കിലും കാരണവശാൽ ഒരു ദിവസം വീട്ടിലില്ലാതെ പോയാൽ, അല്ലെങ്കിൽ ബില്ല് ശ്രദ്ധിക്കാതെ പോയാൽ നമ്മുടെ കണക്ഷൻ റദ്ദാക്കി കളയും. KSEBയുടെ ഏറ്റവും വലിയ അഹങ്കാരങ്ങളിൽ ഒന്നാണത്.
അങ്ങനെ ഒരു ദിവസം വൈകിയതുകൊണ്ട് റസാക്കിൻ്റെ കണക്ഷൻ റദ്ദ് ചെയ്യുന്നു. അപ്പോൾ തന്നെ റസാക്കിൻ്റെ പേരിലുള്ള പണം റസാക്കിൻ്റെ മകൻ യൂത്ത് കോൺഗ്രസ് നേതാവായ ajmal ഓൺലൈൻ വഴി അടയ്ക്കുന്നു. അപ്പോൾ ആ കണക്ഷൻ പുനഃസ്ഥാപിച്ചു കൊടുക്കണ്ടേ? കൊടുത്തില്ല. അന്നും കൊടുത്തില്ല, പിറ്റേന്നും കൊടുത്തില്ല. മൂന്നാം ദിവസമാണ് KSEB ഉദ്യോഗസ്ഥർ വന്ന് കണക്ഷൻ കൊടുക്കുന്നത്. ഇത് KSEB കാട്ടിയ ഏറ്റവും വലിയ വൃത്തികേടാണ്. കണക്ഷൻ വിച്ഛേദിക്കാൻ അവർ വേഗതയിലെത്തി. പക്ഷേ അപ്പോൾ തന്നെ വിച്ഛേദിച്ചപ്പോൾ തന്നെ പണം അടച്ചു. പക്ഷേ വീണ്ടും കണക്ഷൻ കൊടുക്കാൻ ദിവസങ്ങളെടുത്തു. ഇത് എക്കാലത്തും KSEBയുടെ അഹങ്കാരത്തിൻ്റെ ഒരു തെളിവായി മാറുന്നു. സ്വാഭാവികമായും ഈ കണക്ഷൻ വിച്ഛേദിക്കാൻ വന്ന ഉദ്യോഗസ്ഥരോട് തട്ടിക്കയറിയിരുന്നു ajmalും സഹോദരനും. അതിൻ്റെ പേരിൽ അവർക്കൊണ്ട് പരാതി കൊടുത്തു. അവരുടെ ഒരു നമ്പരാണിത്. KSEB ഉദ്യോഗസ്ഥന്മാർ നമ്മുടെ വീട്ടുവളപ്പിലാണെങ്കിലും അവരോട് നമ്മൾ എന്തെങ്കിലും പറഞ്ഞ് അവർ കൊണ്ട് പരാതിപ്പെട്ടാൽ നമ്മൾ കുഴപ്പത്തിൽ. അനേകം പേർ ഇങ്ങനെ കേസുകളിൽ പ്രതികളാവാറുണ്ട്. ഒന്ന്, കോപത്തോടെ സംസാരിച്ചതാണ്, അപ്പോൾ മർദ്ദിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുത്തു. മർദ്ദിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുത്തു. പോലീസ് കേസുമെടുത്തു. പോലീസ് സ്റ്റേഷനിൽ വെളി വന്നപ്പോൾ സ്വാഭാവികമായും ഒരു ചെറുപ്പക്കാരൻ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനൊക്കെ ഒരു ചെറുപ്പക്കാരന് കലി വരും. ആ രണ്ട് സഹോദരന്മാർ KSEB ഓഫീസിൽ ചെന്ന് ചോദ്യം ചെയ്തു. അപ്പോഴേക്കും KSEB assistant എഞ്ചിനീയറും കൂട്ടരും ഒരു പരാതി കൊടുത്തിരിക്കുന്നു. എഞ്ചിനീയറെ തല്ലി, 4 ജീവനക്കാരെ മർദ്ദിച്ചു, KSEBയുടെ ഓഫീസ് അടിച്ചു പൊട്ടിച്ചു, തെറി വിളിച്ചു, പുറത്തിറങ്ങിയാൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി തുടങ്ങിയ എല്ലാ പരാതികളും. ഇവർ ചെന്ന് ബഹളം വെച്ചു, ഉറക്കെ സംസാരിച്ചു എന്നത് സത്യമാണ്. പക്ഷെ ഇവർ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഈ ഉദ്യോഗസ്ഥർ തന്നെ ഇതെല്ലാം തല്ലിപ്പൊളിച്ചിട്ടിട്ട് കേസ് കൊടുക്കുന്നു, വാർത്തയാകുന്നു. എന്നിട്ട് ഇവർ അറസ്റ്റിലാവുന്നു, റിമാൻഡിലാവുന്നു. ഇത് KSEB സ്ഥിരമായി ചെയ്യുന്നൊരു വൃത്തികേടാണ്. അവിടെയും തീർന്നില്ല. ഇക്കുറി KSEBയുടെ പ്രതികാരം. റസാക്കിന്റെ വീട്ടിലെ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ചു. ബില്ലടച്ചതാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ റസാക്കിന്റെ വീട്ടിലെ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ചു. KSEB managing ഡയറക്ടറും ചെയർമാനുമായ ഡോക്ടർ ബിജു പ്രഭാകരന്റെ നിർദ്ദേശപ്രകാരം ചെയ്തു എന്നാണ് പത്രവാർത്തകൾ. അത്രയും ഒരു വിവരദോഷിയാണ് ബിജു പ്രഭാകർ എന്ന് വിശ്വസിക്കാൻ എനിക്ക് പ്രയാസമാണ്. കാരണം കേരളത്തിലെ മികച്ച IAS ഉദ്യോഗസ്ഥന്മാരിൽ ഒരാളാണ് ബിജു പ്രഭാകർ. എല്ലുമുറിയെ പണിയെടുക്കുന്നൊരു മനുഷ്യനാണ്. അസാധ്യമായ കാര്യങ്ങൾ ശരിയാക്കാൻ കഠിന പ്രയത്നം ചെയ്യുന്ന ആളാണ്. അത്ര പ്രാഗൽഭ്യമുള്ള ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ ഇത്രയും വലിയൊരു മനുഷ്യാവകാശ ലംഘനം, ഇത്രയും വലിയൊരു നിയമലംഘനം നടത്താൻ ഉത്തരവിടുമെന്ന് വിശ്വസിക്കാൻ എനിക്ക് പ്രയാസമാണ്. വിവരമില്ലാത്ത മന്ത്രിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഉദ്യോഗസ്ഥനോ ഇത് ചെയ്താൽ അത്ഭുതപ്പെടേണ്ടതില്ല. പക്ഷെ വാർത്തകളിൽ പറയുന്നത് ബിജു പ്രഭാകർ ഇത് ചെയ്തെന്നാണ്. ചെയ്തെങ്കിൽ അങ്ങേയറ്റം മോശമാണ് എന്നല്ലാതെ മറ്റൊരു വാക്ക് പറയാനില്ല. ഒന്നാമത്, റസാഖ് ഒരു കേസിലെയും പ്രതിയല്ല. റസാക്കോ റസാക്കിന്റെ ഭാര്യയോ KSEB ഉദ്യോഗസ്ഥന്മാരെ മർദ്ദിച്ചെന്നോ ഭീഷണിപ്പെടുത്തിയെന്നോ ഒരു കേസുമില്ല. റസാക്കിന്റെ കണക്ഷനാണ് റസാക്കിന്റെ മക്കൾ ചെയ്തു എന്നാരോപിക്കുന്ന കുറ്റകൃത്യത്തിന്റെ പേരിൽ വിച്ഛേദിച്ചിരിക്കുന്നത്. അത് നിയമലംഘനമാണ്, കടുത്ത മനുഷ്യാവകാശ ലംഘനവുമാണ്. രണ്ട്, ഇനി റസാക്കിന്റെ മക്കളുടെ പേരിലായിരുന്നു കണക്ഷൻ എന്ന് കരുതുക.
അങ്ങനെയെങ്കിൽ പോലും അവരുടെ പേരിൽ കേസെടുത്തു എന്നതിൻ്റെ പേരിൽ കണക്ഷൻ റദ്ദ് ചെയ്യാൻ ഏത് നിയമത്തിലാണ് പറഞ്ഞിരിക്കുന്നത്? ആ നിയമം KSEB പുറത്തേക്ക് വിടണം. ഒരാൾ കുറ്റകൃത്യം ചെയ്തെങ്കിൽ ആ ചെയ്ത കുറ്റകൃത്യത്തിന്റെ പേരിൽ അയാൾക്കെതിരെ നടപടിയെടുക്കാം. ഇവിടെ KSEB ഉദ്യോഗസ്ഥന്മാരുടെ പരാതിയിൽ കേസെടുത്തിരിക്കുന്നത് പോലും നിയമവിരുദ്ധമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം ഇങ്ങനെ തല്ലി തകർത്തു, തച്ചുടച്ചു, കമ്പ്യൂട്ടർ തകർത്തു, മർദ്ദിച്ചു എന്നൊക്കെ പറയുന്നതിന് എന്ത് തെളിവാണുള്ളത്? ഉദ്യോഗസ്ഥന്മാരുടെ മൊഴിയല്ലാതെ സാക്ഷിമൊഴിയുണ്ടോ? CCTV ദൃശ്യങ്ങളുണ്ടോ? ഇത്തരത്തിൽ എത്രയോ പരാതികളും കേസുകളും ഇതിനു മുമ്പുണ്ടായിട്ടുണ്ട്. എത്ര കേസുകൾ തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്? KSEB ഉദ്യോഗസ്ഥന്മാർ അവരുടെ കുത്തകാവകാശം നിലനിർത്തിക്കൊണ്ട് കാട്ടുന്ന തോന്നിവാസമല്ലാതെ ഇതിനൊന്നൊരു തെളിവുമില്ല. ഇനി തെളിവുണ്ടെന്ന് കരുതുക, ഈ പരാതിയിൽ പറയുന്നത് പോലെ KSEB ഉദ്യോഗസ്ഥരെ മർദ്ദിച്ചു, പുറത്തിറങ്ങിയാൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി, KSEBയിലെ ഉപകരണങ്ങൾ തല്ലി തകർത്തു, 3 ലക്ഷം രൂപയുടെ ഉപകരണങ്ങൾ തകർത്തു എന്നാണ് പറയുന്നത്. പൊതുമുതൽ നശിപ്പിച്ചാൽ കേസെടുക്കാൻ വകുപ്പുണ്ട്, ജാമ്യമില്ലാത്ത വകുപ്പാണ്, എടുത്തോട്ടെ, ജയിലിൽ അടച്ചോട്ടെ. ഈ 3 ലക്ഷം രൂപ കെട്ടിവെച്ചിട്ട് അവർക്ക് ജാമ്യം കൊടുക്കാനാണ് കോടതിയുടെ നിയമം. പക്ഷേ ഈ 3 ലക്ഷം രൂപ അടച്ചാൽ മാത്രമേ കണക്ഷൻ കൊടുക്കൂ. അതുകൊണ്ട് കണക്ഷൻ ഇല്ല എന്ന് ഈ പിള്ളേരുടെ പിതാവിനോട് കൽപ്പിക്കാൻ KSEB ഏതു നിയമമാണ് ഉപയോഗിച്ചത്? ഇതെന്ത് തരം നാടാണിത്? ഇവിടെ എന്താണ്, കാട്ടാള ഭരണമാണോ? ചിലരൊക്കെ പറഞ്ഞ് UP model എന്ന്. എന്താണ് UP model? UP model Yogi Adityanath bulldozer ഉപയോഗിച്ചുകൊണ്ട് പലരുടെയും വീട് തകർക്കാറുണ്ട്. അത് ആരുടെയാണ്? നിയമവിരുദ്ധമായി പണം സമ്പാദിച്ച് കൊള്ള സംഘങ്ങൾ നടത്തി, കൊട്ടേഷൻ സംഘങ്ങൾ നടത്തി, സർക്കാർ ഭൂമിയിൽ വീട് വെച്ച് സർക്കാർ ഭൂമി അതീശപ്പെടുത്തി കഴിയുന്ന വലിയ മാഫിയകളുടേതാണ്, അല്ലാതെ സാധാരണക്കാരൻ്റെ അല്ല. UPയുടെ ചരിത്രം നമുക്കറിയാം. അവിടെ മാഫിയ തലവന്മാർ വാണിരുന്നു. മാഫിയയെ തച്ചുടയ്ക്കുന്നതിന് വേണ്ടി മാഫിയകൾക്കെതിരെ, മാഫിയ തലവന്മാർക്കെതിരെ കേസെടുക്കുമ്പോൾ അവരുടെ വീടും തകർത്തു. അതും മനുഷ്യാവകാശ പ്രശ്നത്തിന്റെ ഭാഗമായി കരുതുന്ന ആളാണ് ഞാൻ. കാരണം ഇവർ നിരപരാധികളാണെങ്കിലോ. പക്ഷെ പലപ്പോഴും നമുക്കറിയാം, അങ്ങനെ അനധികൃതമായി സർക്കാർ ഭൂമിയിലുള്ള വീടുകളാണ് തകർക്കുന്നത്, അല്ലാതെ സ്വകാര്യ വ്യക്തികളുടെ വീടുകളല്ല. സർക്കാർ ഭൂമിയുടെ വീടുകൾ തകർക്കാനും ചില നടപടിക്രമങ്ങൾ പാലിക്കണമെന്ന് നമുക്ക് പറയാം. പക്ഷെ എങ്കിലും പോട്ടെ, അതൊരു ആത്മവിശ്വാസം സാധാരണക്കാർക്ക് കൊടുക്കും. ഇതോ ഒരു മനുഷ്യന്റെ, ഒരു സാധാരണക്കാരൻ്റെ വീട്ടിൽ കയറി അവന് ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കുകയാണ് ഈ ഭരണത്തിന് കീഴിൽ. പിണറായിയുടെ കാലത്ത് ഇതൊക്കെ സംഭവിക്കും എന്ന് പറഞ്ഞ് വേണമെങ്കിൽ ആശ്വസിക്കാം. പക്ഷെ ഇതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. ഇതൊക്കെ നിയമലംഘനമാണ്. നിയമത്തിൽ എഴുതാത്തതൊന്നും ഒരു ഉദ്യോഗസ്ഥനും പ്രയോഗിക്കാൻ പാടില്ല. ഒരൊറ്റ ചോദ്യം മാത്രം ചോദിക്കട്ടെ, ഈ വൈദ്യുതി ലൈൻ പൊട്ടി വീണിട്ട് ഒരാൾ മരിച്ചു എന്ന് കരുതുക. നിങ്ങൾ ഇന്നേ വരെ ആ വൈദ്യുതി ലൈൻ പൊട്ടി വീണ് മരിച്ച ആൾക്ക് സൗജന്യ വൈദ്യുതി ജീവിതകാലം മുഴുവൻ കൊടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ. എത്രയോ നിരപരാധികൾ വൈദ്യുതി ലൈൻ പൊട്ടി വീണ് മരിച്ചിട്ടുണ്ട്. അതുപോലെ നിങ്ങളുടെ നിരക്ക് ലോകത്തൊരിടത്തുമില്ലാത്ത കൊള്ളയല്ലേ? ഇപ്പോൾ ഇക്കുറി വന്നിരിക്കുന്ന പുതിയ ബില്ലിൽ നിങ്ങൾ അഡ്വാൻസ് എന്ന് പറഞ്ഞ് പണം വാങ്ങുന്നത് എന്താണ് ഈ അഡ്വാൻസ്?
ഓരോ വർഷവും നിങ്ങൾ ഡിപ്പോസിറ്റ് എന്ന് പറഞ്ഞ പേരിൽ മൂന്നിരട്ടി പണം നിങ്ങളുടെ കയ്യിൽ വെക്കുന്നു. എന്തു മര്യാദയാണ്? ഉപയോഗിക്കുന്നതിന്റെ പണം വാങ്ങിക്കോട്ടെ, ഡിപ്പോസിറ്റ് വാങ്ങാൻ നിങ്ങൾക്ക് എന്താ അവകാശമുള്ളത്? നിങ്ങൾക്ക് നിരക്ക് വേണമെങ്കിൽ നിങ്ങൾ ബില്ലടിച്ച് തരണം. അതിന് നിങ്ങൾ കൊണ്ടുവച്ചിരിക്കുന്ന മീറ്ററിനെ നിങ്ങൾ ഞങ്ങളോട് ഈ വാടക ഈടാക്കുന്നു. എന്തു മര്യാദയാണത്? ആ മീറ്ററിന് എത്ര രൂപയുണ്ട്? ആ മീറ്റർ വാങ്ങി വെക്കാൻ ഞങ്ങൾക്ക് എന്താ അവകാശം തരാത്തത്? ഇനി നിങ്ങൾ തന്നെ കൊണ്ട് വയ്ക്കേണ്ടതില്ല, നിങ്ങൾക്ക് വേണ്ടിയല്ലേ? എന്നിട്ട് നിങ്ങൾ അതിനെ സ്ഥിരമായി ആജീവനാന്തകാലം വാടക ഈടാക്കിക്കൊണ്ടിരിക്കുന്നു. ഇതാ ഇപ്പോൾ എന്തൊരു അഡീഷണൽ ചാർജ് കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നു. എനിക്കൊരു മെസ്സേജ് അയച്ചു, ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ തോന്നിയതുപോലെ പാവപ്പെട്ട മനുഷ്യരെ കൊള്ളയടിക്കുകയാണ്. മറ്റൊരു നിവൃത്തിയുമില്ലാത്തത് കൊണ്ട് ഞങ്ങൾ ഇതെല്ലാം സഹിക്കുകയാണ്. ഈ തോന്നിയാസങ്ങളെല്ലാം ചെയ്തിട്ട് ഒരു നിരപരാധിയായ മനുഷ്യന്റെ വൈദ്യുതി കണക്ഷൻ റദ്ദാക്കാൻ മാത്രമുള്ള അഹങ്കാരം നിങ്ങളുടെ തലയിൽ കയറിയെങ്കിൽ നിങ്ങൾ എന്തു വലിയ മാഫിയകളാണ്. നിങ്ങൾക്കൊക്കെ പരമാധികാരം ഉണ്ടായിരുന്നെങ്കിൽ, ഇവിടെ ജനാധിപത്യം ഇല്ലായിരുന്നെങ്കിൽ നിങ്ങളൊക്കെ വഴിയെ പോകുന്ന മനുഷ്യരെ മുഴുവൻ കുത്തിക്കൊല്ലുമായിരുന്നല്ലോ, കൊട്ടേഷൻ കൊടുക്കുമായിരുന്നല്ലോ. ഏതെങ്കിലും ഒരു ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്താൽ നിങ്ങൾ വീടുകൾ തകർക്കുമായിരുന്നല്ലോ. ഞങ്ങൾ എങ്ങനെ ഊരുറപ്പിച്ച് ഈ നാട്ടിൽ കഴിയും? അങ്ങേയറ്റത്തെ വൃത്തികേടും അങ്ങേയറ്റത്തെ തോന്നിയാസവുമാണ് കാട്ടിയിരിക്കുന്നത്. ഇങ്ങനെയൊന്നും നീതി കെട്ട് മര്യാദ കെട്ട് പെരുമാറാൻ KSEB ശ്രമിക്കരുത്. ജനങ്ങൾ നിങ്ങളെ സഹിക്കുകയാണ്. ജനവികാരത്തിന് എക്കാലത്തും ഒരു പരിധിയുണ്ട് എന്ന് മറക്കരുത്.